ബാലഭൂമിയിലൂടെയും പൂമ്പാറ്റയിലൂടെയും ആനയെ കണ്ടു വളർന്നവർക്ക് ആന കാട്ടിലെ വെറുമൊരു സാധുമൃഗം മാത്രമാണ്. കാട്ടാനകൾ മൂലം നഷ്ടപ്പെടുന്ന മനുഷ്യജീവനുകളെപ്പറ്റിയോ വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിൽ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെപ്പറ്റിയോ ഇവർ ആലോചിക്കുന്നില്ല. മൃഗസ്നേഹികൾ എന്ന ലേബലിൽ കേരളത്തിലെ ആനകളുടെ കാര്യത്തിൽ മാത്രം ഇടപെടുന്ന കുറച്ചുപേർ നമ്മുടെ സമൂഹത്തിലുണ്ട്. പൊതുജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന കാട്ടാനകളെ പിടികൂടുന്നതിനായി സർക്കാർ തീരുമാനമെടുക്കുമ്പോൾ അതിനെതിരെ ശക്തമായ നിയമയുദ്ധം നടത്തുന്ന ഇവരുടെ ചില തെറ്റായ തീരുമാനത്തിന് ഉദാഹരണമായിരുന്നു PM2 എന്ന കാട്ടാനയെ തിരികെ കാട്ടിൽ തുറന്നുവിടാൻ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തിയത്. 2023 ജനുവരി മാസം 9-ാം തീയതിയാണ് പന്തല്ലൂർ മഗ്ന എന്ന PM2വിനെ വയനാട് വനംവകുപ്പ് പിടികൂടി ആനക്കൂട്ടിലടച്ചത്. സുൽത്താൻ ബത്തേരി നഗരത്തിലിറങ്ങി ആൾക്കാരെ ആക്രമിച്ചതിനെ തുടർന്നാണ് ആനയെ പിടികൂടാൻ വനംവകുപ്പ് തീരുമാനിച്ചത്. നേരത്തെ തമിഴ്നാട്ടിലെ പന്തല്ലൂർ വനമേഖലയിൽ നിരവധി വീടുകൾ തകർത്ത മോഴ ആനയാണ് PM2. Arasiraja എന്ന് തമിഴ്നാട്ടുകാർ വിളിച്ച ഈ ആന രണ്ടുപേരെ കൊന്നിട്ടുണ്ട്. ഇതോടെ 2022 ഡിസംബർ മാസത്തിൽ ആനയെ മയക്കുവെടിവെച്ച് കോളർ ബെൽറ്റ് ധരിപ്പിച്ച് തമിഴ്നാട് വനത്തിൽ തുറന്നുവിട്ടു. എന്നാൽ ആന സുൽത്താൻ ബത്തേരിയിലെത്തി പ്രശ്നങ്ങളുണ്ടാക്കാൻ തുടങ്ങിയതിനെ തുടർന്ന് PT7 ദൗത്യത്തിലായിരുന്ന ദൗത്യസംഘം സുൽത്താൻ ബത്തേരിയിലെത്തുകയും PM2വിനെ പിടികൂടി ആനക്കൂട്ടിലടക്കുകയും ചെയ്തു. എന്നാൽ ഈ നടപടി ചോദ്യം ചെയ്തുകൊണ്ട് മൃഗസംഘടനകൾ സർക്കാരിൽ വലിയ സമ്മർദ്ദമുണ്ടാക്കി. ആനയെ തിരികെ കാട്ടിൽ തുറന്നുവിടണമെന്ന ഇവരുടെ ശക്തമായ വാദത്തെ മറികടന്നാണ് PM2വിനെ ആനക്കൂട്ടിൽ നിർത്തി ചട്ടം പഠിപ്പിച്ചത്. ഇന്ന് PM2 ആരോഗ്യവാനായ മികച്ചൊരാനയായി മാറിയിരിക്കുന്നു. ഉടനെ തന്നെ കുങ്കി പരിശീലനം കൂടി നൽകിയാൽ വയനാട് സുൽത്താൻ ബത്തേരി മേഖലയിൽ കാട്ടിൽ നിന്നും നാട്ടിലേക്കിറങ്ങുന്ന കാട്ടാനകളെ തുരത്തി തിരികെ കാട്ടിലേക്ക് ഓടിക്കുവാൻ ഇവൻ മുൻപന്തിയിലുണ്ടാകും. PM2വിന്റെ കാര്യത്തിൽ മാത്രമല്ല മൃഗസ്നേഹി സംഘടനകളുടെ ശക്തമായ എതിർപ്പുണ്ടായിട്ടുള്ളത്. പാലക്കാട് ധോണിയെ വിറപ്പിച്ച PT7 എന്ന ആനയെ പിടികൂടുമ്പോഴും കല്ലൂർ കൊമ്പൻ എന്ന ഭരതനെ പിടികൂടുമ്പോഴും വടക്കനാട് കൊമ്പൻ എന്ന വിക്രത്തിനെ പിടികൂടിയപ്പോഴും മൃഗസ്നേഹി സംഘടനകൾ ശക്തമായി ഇടപെട്ടിരുന്നു. ഇവരുടെ സമ്മർദ്ദത്തെ അതിജീവിച്ച് വനംവകുപ്പ് ഈ രണ്ടാനകളെയും ആനക്കൂട്ടിലടച്ച് ചട്ടം പഠിപ്പിച്ച് മികച്ച കുങ്കിയാനകളാക്കി മാറ്റിയിരിക്കുന്നു. അടുത്തിടെ കേരള വനംവകുപ്പ് നടത്തിയ റെസ്ക്യൂ മിഷനുകളിൽ കുങ്കിയാനകളായ വിക്രത്തിന്റെയും ഭരതിന്റെയും സാന്നിധ്യം നിർണായകമായിരുന്നു. മൃഗസ്നേഹി സംഘടനകളുടെ പല തീരുമാനങ്ങളും തെറ്റാണെന്ന് ഈ ഉദാഹരണങ്ങളിലൂടെ തെളിയിക്കുവാൻ സാധിക്കും. ഇടുക്കി ശാന്തൻപാറ മേഖലയിൽ നിരവധി പേരെ കൊലപ്പെടുത്തിയ അരിക്കൊമ്പൻ എന്ന ആനയെ പിടികൂടി ആനക്കൂട്ടിലടയ്ക്കുവാൻ സർവ്വസന്നാഹങ്ങളും ഒരുക്കിയപ്പോഴും സംഘടനകൾ കോടതിയിൽ ശക്തമായ സമ്മർദ്ദം ചെലുത്തി വനംവകുപ്പിന്റെ തീരുമാനത്തെ മാറ്റിച്ചു. ഇന്ന് അരിക്കൊമ്പൻ കേരള വനംവകുപ്പിന്റെ കുങ്കിയാനയായിരുന്നുവെങ്കിൽ ഏഷ്യയിലെ ഏറ്റവും മികച്ച കുങ്കി സ്ക്വാഡ് നിർമ്മിക്കുവാൻ കേരള വനംവകുപ്പിന് സാധിച്ചേനെ. ഇതിലൂടെ മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ ലഘൂകരിക്കുവാൻ വനംവകുപ്പിന് സഹായമായേനെ.